Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് 275 മുതൽ 699 വരെയുള്ള നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ റേഞ്ചിലുള്ളവർക്കും വാങ്ങിക്കാനായിട്ട് പറ്റിയ നൈറ്റികളാണ് എല്ലാം. നൈറ്റി അലഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകണ്ട. മീഡിയം സൈസിലെ പ്ലീറ്റഡ് നൈറ്റിയുടെ കളക്ഷനാണ് കാണിക്കുന്നത്. അങ്ങനെ ഓരോ സൈസിൻ്റെയും പ്ലീറ്റഡും ഏലയും കാണിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യം തുടങ്ങിയിരിക്കുന്നത് മീഡിയത്തിലാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ബ്ലൂവിൽ വൈറ്റ് കളറിലെ പ്രിൻ്റാണ് ആദ്യത്തെ വന്നിരിക്കുന്നത്. നല്ല സിമ്പിളായിട്ടുള്ള നൈറ്റിയാണ്, പ്ലീറ്റഡ് ആണ്, നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. 275. എളുപ്പം എളുപ്പം കാണിച്ചു വിടാം. ഇത് കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. മസ്റ്റർഡ് യെല്ലോയുടെ കളറ്. അടുത്ത് വന്നിരിക്കുന്നത് പീച്ച് കളറാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. ഇത് നല്ല വൈൻ കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത വൈറ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ കളറ് മസ്റ്റർഡ് യെല്ലോയും വൈറ്റും. അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റ് ഇഷ്ടപ്പെട്ടവർക്ക് തന്നെയാണ്. ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്, കളറിൽ മാത്രമേ ഉള്ളൂ. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ഇത്രയാണ് 275-ന്റെ വന്നിരിക്കുന്നത്. ഇനി 325-ന്റെയാണ് അടുത്ത കളക്ഷൻസ് വരുന്നത്. ഇത് അജ്രക്കിൻ്റെ ആ മെറ്റീരിയൽ തന്നെയാണ്, നല്ല പ്യുവർ കോട്ടൺ ആ മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് 325 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡിസൈൻസാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് കോഫി കളറാണ്. ഇപ്പോൾ കളർ വന്നിരിക്കുന്നത് നല്ല മെഹന്തിയുടെ കളറ് ആണ് വന്നിരിക്കുന്നത്. ഡിസൈൻ ഇങ്ങനെ തന്നെ, ഇത് മെഹന്തി കളർ തന്നെ, ഇതും ആ കളർ തന്നെ, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. എല്ലാം 325. ഇത് വന്നിരിക്കുന്നത് റെഡാണ് കളർ, മെറൂൺ റെഡാണ്, ഒത്തിരി ഭയങ്കര റെഡല്ല. ഇത് വന്നിരിക്കുന്നത് മെഹന്തി കളർ തന്നെ. ഇനി അജ്രക്കിൻ്റെത് പൈപ്പിംഗ് ഒന്നുമില്ലാതെ സിമ്പിൾ മോഡൽ അജ്രക്ക് മെറ്റീരിയലിൻ്റെയാണ് ഇത് വന്നിരിക്കുന്നത്. എല്ലാം പ്ലീറ്റഡ് ആണ്, പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അടുത്തത് ഇങ്ങനെയാണ്. ഇതാണ് അജ്രക്ക് മോഡൽ 325-ന്റെയാണ് ഇപ്പം നമ്മൾ കണ്ടതല്ല. ഇനി കുറച്ചും കൂടെ റേഞ്ച് കൂടുതൽ വേണമെന്നുള്ളവർക്ക് 350-യുടെ കളക്ഷൻസാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ഇത് വന്നിരിക്കുന്നത് ഡോട്ട് നൈറ്റിയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് കോഫി കളറാണ് വന്നിരിക്കുന്നത്. 350. ഇനി എല്ലാം കാണിക്കുന്നത് 350-യാണ്. ഇത് പൈപ്പിംഗ് ഉള്ള മോഡലാണ് വന്നിരിക്കുന്നത്. കളറ് കോഫി കളർ തന്നെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്, പൈപ്പിംഗ് മോഡൽ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു റൗണ്ട് പീസ് വെച്ചൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ ഒരു പീച്ച്, ഡാർക്ക് പീച്ച്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലാക്കിൽ റെഡുമായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അടുത്ത് വന്നിരിക്കുന്നത് വേറൊരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് റെഡാണ്, റെഡും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു അജ്രക്കിൻ്റെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്, ഡാർക്ക് ബ്ലൂ റെഡ്.
ഇത് വന്നിരിക്കുന്നത് പീച്ച് കളർ തന്നെയാണ്. പീച്ചിൽ ഇവിടെ ഒരു പീസ് വെച്ചേക്കുന്ന മോഡൽ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ബ്രൗൺ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്തതും പീച്ചാണ്, മാംഗോ ഡിസൈന്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്, മാംഗോ ഡിസൈൻ തന്നെ. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്, പീച്ച് കളർ. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്, ബ്ലൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വൈറ്റിൽ മസ്റ്റർഡ് യെല്ലോ ഉള്ളത്. ഇതെല്ലാം വന്നിരിക്കുന്നത് 350 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അജ്രക്കിൻ്റെ കുറച്ച് മോഡൽ നമുക്ക് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഒരു മെഹന്തിയുടെ കളറാണ് വന്നിരിക്കുന്നത്. അജ്രക്കിനെല്ലാം 380 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിന് രണ്ട് പീസ് വെച്ചൊരു മോഡലാണ് മെഹന്തി കളറ്. എളുപ്പം എളുപ്പം കാണിച്ചു പോകാം. അതിൻ്റെ ഡിസൈൻ മാത്രമേ അതിനകത്ത് വ്യത്യാസമുള്ളൂ. ഇതെല്ലാം കളറ് സെയിം തന്നെയാണ്, മെഹന്തി കളറ്. ഇനി അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ഡോട്ടും ലൈനും കൂടെയുള്ള പാറ്റേൺ ആണ്. അടുത്ത ലൈനും ഡോട്ടും ഉള്ള പാറ്റേൺ. ലൈനൊക്കെ വ്യത്യാസമുണ്ട് കുറേശ്ശെ. ഇതും അതെ, ചെറിയ ഡോട്ടും ലൈനിൽ വ്യത്യാസമുണ്ട്. ഇതെല്ലാം ഡാർക്ക് ബ്ലൂ ആണ് ഇപ്പോൾ കളർ വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ. ഇത് നല്ല സ്റ്റാറിൻ്റെ ഒക്കെ ഒരു ഡിസൈൻ. ഇതൊക്കെ നല്ല നല്ല ഡിസൈൻസാണ്. ഇത് ചെറിയ ചെറിയ ഡിസൈൻ വന്നിരിക്കുന്നു. ഇനി അടുത്ത് വന്നിരിക്കുന്നത് റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഇത് ഡോട്ടിൻ്റെയാണ് വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് റെഡും റെഡും തന്നെയുള്ള കോമ്പിനേഷനാണ്. ഇതും സെയിം തന്നെയാണ്, റെഡും റെഡും കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് റെഡും ഡാർക്ക് ബ്ലൂ, ഇതും റെഡും ഡാർക്ക് ബ്ലൂ. അടുത്ത് വന്നിരിക്കുന്ന ഒരു പ്രീമിയം ക്വാളിറ്റിയുള്ള നെറ്റ് കളക്ഷൻസ് ആണ് ഇനി വന്നിരിക്കുന്നത്. ആദ്യത്തെ വന്നിരിക്കുന്ന ഒരു മെറൂൺ ആണ് വന്നിരിക്കുന്നത്. മെറൂണിൽ ലൈൻസ് ഉള്ള പാറ്റേൺ 499 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ആദ്യത്തെ റയോൺ ആണ് മെറ്റീരിയൽ. ഇനി വരുന്നത് കോട്ടൺ ആണ്. സിമ്പിളായിട്ടുള്ളത് ലേസ് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. 515 ആണ് റേറ്റ്. അതിൻ്റെ കളർ ചേഞ്ച് ആണ്. ആദ്യത്തേത് റെഡ്, ഇത് ഗ്രീന്. ഇനി വരുന്നത് ഒരു മെറൂൺ റെഡിൽ ബ്ലാക്ക് കളറിലെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ഉള്ള മോഡലാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്. റയോൺ ആണ് മെറ്റീരിയൽ. 545 നല്ല മോഡലാണ് ഇതെല്ലാം. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ. ഇതിൻ്റെ കളർ ചേഞ്ച് ആണ്, അതാണ് ഇട്ട വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയ നല്ല നെറ്റുകളാണിത്. അടുത്ത് വന്നിരിക്കുന്നത് ബോട്ടിൽ ഗ്രീനും ബ്ലാക്കും. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ ബ്രിക്ക് റെഡും ബ്ലാക്കും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ചെസ്റ്റ് പോർഷനിൽ ഫ്ലവേഴ്സ് ഉള്ള മോഡൽ. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 590. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ താഴെ ഭാഗത്തുമുണ്ട് എംബ്രോയ്ഡറി. ആദ്യത്തെ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, ഇപ്പം വന്നിരിക്കുന്നത് മെറൂൺ റെഡ്. 590 ആണ് റേറ്റ് വന്നിരിക്കുന്നത്, 590.
നെക്സ്റ്റ് വന്നിരിക്കുന്നത് 599-ന്റെ ആണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു റെഡിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡിസൈൻ ഉണ്ട്. ഇവിടെയും രണ്ടിടത്തും ഡിസൈൻ ഉള്ള മോഡലാണ്. അതുപോലെ തന്നെ അതിൻ്റെ കയ്യിലും താഴെ ഭാഗത്തും സെയിം ഈ ഡിസൈൻ തന്നെയുണ്ട്. നല്ലൊരു വെറൈറ്റി മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 599. അടുത്ത് വന്നിരിക്കുന്നത് പിങ്കിലാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും ബട്ടണുള്ള ടൈപ്പ് പിങ്കിൽ. അടുത്ത് വന്നിരിക്കുന്നത് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 610 ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 610 ആണ്. ഇതിന് ഇവിടുത്തെ എംബ്രോയ്ഡറി വർക്കുണ്ട്. ഇത് ബ്രിക്ക് റെഡിൻ്റെ കളറ്. അതിൻ്റെ താഴ്ഭാഗത്തും സെയിം എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇത് പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. റെയർ കളറാണ്. 610 ആണ് റേറ്റ്. അതിൻ്റെ എംബ്രോയ്ഡറി ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് ബ്രിക്ക് റെഡ്, 610 റേറ്റ്, ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോയാണ്. 620 റേറ്റ്, പോച്ചാമ്പള്ളി ഡിസൈൻ. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ച് പീച്ച്, 620 റേറ്റ്, 620. അടുത്തത് ഗ്രീന്, സെയിം തന്നെ കളർ ചേഞ്ച്, 620 ആണ് റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ബ്ലൂ, 625. അതിന് ഓപ്പണിംഗ് ഇല്ല, പക്ഷേ ഇങ്ങനെ ഇങ്ങനെ ഒരു ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത റേറ്റ് വന്നിരിക്കുന്നത് 625 ആണ്. അതിൻ്റെ എംബ്രോയ്ഡറി വർക്കുണ്ട്. രണ്ട് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഇത് ലാവൻഡർ. ആദ്യം കാണിച്ചത് ഒരു ബ്രിക്ക് റെഡിൻ്റെ കളർ, ഇത് ലാവൻഡർ ബ്ലൂ ആയിട്ടുള്ള എംബ്രോയ്ഡറി. അടുത്തത് ഡാർക്ക് ബ്ലൂ. നല്ല നൈറ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല കോട്ടൻ്റെ നൈറ്റിയാണ്. റേറ്റ് 625. ഇതൊരു ബനിയൻ്റെ ക്ലോത്താണ്. അതിൻ്റെ ഫ്രണ്ടിൽ മാത്രമേ ഫ്ലീറ്റ്സ് ഉള്ളൂ, ബാക്ക് പ്ലെയിൻ ആണ്. 645 ആണ് റേറ്റ് വരുന്നത്. ഇടാൻ നല്ല സുഖമുള്ള നല്ല ക്ലോത്തും നല്ല പ്രിൻറ്റുമാണ്. അടുത്ത് വന്നിരിക്കുന്നത് റയോൺ തന്നെയാണ്. 645 ആണ് റേറ്റ്. ഒരു നെറ്റൊക്കെ വെച്ച് നല്ലൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്ന മാംഗോ ഡിസൈൻ ഒരു കോട്ടൻ്റെ ആണ്. അതിന് രണ്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ക്രോഷ്യോ വർക്കിൻ്റെ 645. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ളത്, ഓപ്പണിംഗ് ഇല്ലാത്ത ഷോ ബട്ടണുള്ളൊരു മോഡലാണ്. 650 ആണ് റേറ്റ്, പ്ലീറ്റഡ് ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഇങ്ങനെയാണ് ഫ്ലീറ്റ്സ് അതിൻ്റെ വരുന്നത്. അടുത്ത നല്ല അടിപൊളിയാണ്. ബ്ലാക്ക് ഇഷ്ടമുള്ളവർക്ക് ബ്ലാക്കും മെറൂൺ റെഡും യെല്ലോയും എല്ലാം കൂടിയുള്ള നല്ല കോമ്പിനേഷൻ. 650 ആണ് റേറ്റ്. സ്കാലപ്പ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് റെയർ കളറാണ്. ഇതൊരു ഈ യെല്ലോയും പർപ്പിളും കൂടെ മിക്സ് ആയിട്ട് കളറ്, പർപ്പിൾ കളറ് നെറ്റ് വെച്ചിട്ടുണ്ട്. 650 ആണ് റേറ്റ്. ഇതേപോലെ ഓൾ ഓവർ ഇൻ എംബ്രോയ്ഡറിയും ഫ്രണ്ട് ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. റയോൺ ആണ് മെറ്റീരിയൽ. അടുത്തത് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി, ലൈൻ ലൈൻ ആയിട്ടുള്ള എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. 655 ആണ് റേറ്റ്. അതിന് ഇവിടെ നിന്നാണ് അതിൻ്റെ ഫ്ലീറ്റ്സ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടണിലാണ്. 670 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി ബ്ലാക്കിൽ കൊടുത്തിട്ടുണ്ട്. കളർ വന്നിരിക്കുന്നത് ഒരു ബേബി യെല്ലോ ബ്ലാക്ക്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ബ്രൗൺ ആണ് കളർ വന്നിരിക്കുന്നത്. 670 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഇല്ല, ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്.
അതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഒലിവ് ഗ്രീനിലാണ്. നല്ല എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 690 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. പ്രീമിയം കോട്ടൺ ആണ്. പ്ലീറ്റ്സ് ഉള്ള മോഡൽ. ഇട്ട വ്യൂ ഇങ്ങനെ വരും. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. പീകോക്ക് ബ്ലൂ. 690 ആണ് റേറ്റ്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ട്. സെയിം തന്നെ. അതിന്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല മിറർ വർക്കൊക്കെ ആയിട്ടുള്ള അടിപൊളി ഒരു ഐറ്റമാണ്. 699 ആണ് അതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡൽ. ബ്ലാക്ക് ഇഷ്ടമുള്ളവർക്ക് നല്ലതാണ്. അത് ബ്ലാക്കിൽ നല്ല ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എൻ സ്റ്റൈലിന്റെ മീഡിയം സൈസിൽ എല്ലാ റേഞ്ചിലുള്ള നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലും ഉള്ളതുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.